ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധ നിത്യനുമായ സ്വർഗ്ഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ വിശ്വാസത്തിനായി നന്ദി തുടർന്ന് നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു കർത്താവേ. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. ദൈവമേ സ്തോത്രം കർത്താവേ. പ്രഭാതത്തിൽ അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിന് നന്ദി പറയുന്ന കർത്താവേ, യഹോവയിൽ ആശ്രയം വെച്ച് കർത്താവ് നിന്നെ ഭയപ്പെട്ട് ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നിന്നെ ആശ്രയിച്ച് ജീവിക്കുമ്പോൾ അടിയങ്ങളുടെ ജീവിതത്തിൽ നന്മയും, ഹാലലുയ സ്തോത്രം കർത്താവെ. ദൈവമേ, അടിയങ്ങളുടെ ആയുഷ്കാലമൊക്കെ നന്മ അനുഭവിക്കുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, ദൈവമേ, അടിയങ്ങളുടെ തലമുറയും, ഹാലലുയ സ്തോത്രം, അടിയങ്ങൾക്കുള്ളതെല്ലാം അനുഗ്രഹിക്കപ്പെടുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, നിന്നിൽ ചാരി നിന്നുകൊണ്ട് കർത്താവ്, നിന്നിൽ ഭയപ്പെട്ട് കർത്താവ് നിന്റെ വഴികളിൽ നടന്നുകൊണ്ട് കർത്താവ് നന്മ അനുഭവിപ്പാൻ, ഹാലലുയ സ്തോത്രം കർത്താവെ, പ്രതിസന്ധികളെ തരണം ചെയ്ത് ജീവിപ്പാനുള്ള കൃപ ഈ ദിവസങ്ങൾ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി ഞങ്ങളെ നീ ഒരുക്കി അനുഗ്രഹിക്കണം കർത്താവെ. ഈ ദിവസങ്ങൾ കർത്താവെ, അടിയങ്ങൾ കർത്താവ് നന്മ അനുഭവിക്കുന്ന ദിവസമായി തീരാൻ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.